ചങ്ങായിമാരെ, നമ്മളിന്ന് എത്തിയിട്ടുള്ളത് കുഴൽമന്ദം ചന്തയിലാണ്. കുഴൽമന്ദം Chandha കേരളത്തിലെ ഏറ്റവും വലിയ ചന്തകളിലെ ഒരു ചന്തയാണ്. കേരളത്തിൽ ഏറ്റവും വലിയ രണ്ട് ചന്തകളുള്ളതും പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. പാലക്കാട് ജില്ലയിലെ കുഴൽമന്ദം ചന്തയും വാണിയംകുളം ചന്തയുമാണ് കേരളത്തിലെ ഏറ്റവും വലിയ രണ്ട് ചന്തകൾ. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കൂടുതൽ കന്നുകാലികൾ വരുന്നതും ഈ രണ്ട് ചന്തകളിൽ തന്നെയാണ്. നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് കുഴൽമന്ദം ചന്തയിലാണ്. കുഴൽമന്ദം Chandha കേരളത്തിൽ പാലക്കാട് ജില്ലയിലെ പാലക്കാട് തൃശ്ശൂർ ഹൈവേയിൽ കുഴൽമന്നം ഹൈവേയുടെ സൈഡിൽ തന്നെയായിട്ട് കുഴൽമന്നം പോലീസ് സ്റ്റേഷന് എതിർവശമായിട്ടാണ് ഈ Chandha പ്രവർത്തിച്ചു വരുന്നത്. ധാരാളം കന്നുകാലികൾ ഈ ആഴ്ചയിലും ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. നാട്ടിൻ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള കന്നുകാലികളെ വിൽക്കുന്ന ഒരു ഏരിയയിലാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ചയിലെ കന്നുകാലികളെയും അതിന്റെ വിലയും മറ്റു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് വളർത്തൂട്ടികളെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നാടൻ ബ്രീഡ്പ്പെട്ടിട്ടുള്ള കുറച്ച് വളർത്തൂട്ടികളാണ്. കാങ്കേയത്തിന്റെ ബ്രീഡ്പ്പെട്ടത്, കാങ്കേയത്തിന്റെ ക്രോസ് ബ്രീഡ് പെട്ടത്, ഓങ്കോളിന്റെ ക്രോസ് ബ്രീഡ് പെട്ടതൊക്കെ ആയിട്ടുള്ള കുറച്ച് വളർത്തൂട്ടികളെയാണ് ഇവിടെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുള്ളത്. തമിഴ്നാട്, കർണാടക പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന കന്നുകാലികളെയാണ് ഈ കാണുന്നത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള വളർത്തൂട്ടികളാണ്. ഏകദേശം ഒരു 13,000 രൂപ മുതൽ 20,000 22,000 രൂപ വരേക്ക് വില ചോദിക്കുന്ന രീതിയിലുള്ള വളർത്തുകുട്ടികളെ ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് ഇവിടെ ഒരു പശുവിനെയാണ് കെട്ടിയിട്ടുള്ളത്. നല്ല രീതിയിൽ meat കയറിയിട്ടുള്ള ഒരു പശുവാണ്. ഉയരം കമ്മിയുള്ള ഇനത്തിൽപ്പെട്ടിട്ടുള്ളതാണ്. നാടൻ ബ്രീഡ് തന്നെയാണ് ഇതായി കാണുന്നതും. ഇതൊക്കെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ചന്തയിൽ വിൽക്കുന്ന കന്നുകളാണ്. ഇത് മേടിച്ച് കെട്ടിയിട്ടുള്ള കന്നാണ്. നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ കണ്ടുവരുന്ന ഒരു ബ്രീഡാണ്. കറക്റ്റ് ബ്രീഡ് നമുക്കറിയില്ല. ഇത് മേടിച്ച് കെട്ടിയതാണ്. മേടിച്ച ആളുകളെ നമ്മൾ കണ്ടിട്ടില്ല. കന്നിനെ കണ്ടപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന് തോന്നിയതുകൊണ്ട് നമ്മൾ ഉൾപ്പെടുത്തിയെന്ന് മാത്രം. അതേപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പശുക്കളെ കെട്ടിയിട്ടുണ്ട്. വളർത്താൻ പറ്റിയ രീതിയിലുള്ള നല്ല ക്വാളിറ്റിയുള്ള പശുക്കളെ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. കറവയുള്ള പശുക്കളുണ്ട്. ചെന പിടിക്കാൻ പ്രായമായിട്ടുള്ള പശുക്കളെയൊക്കെ ഈ ഭാഗത്ത് കാണുന്നുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന പശുക്കൾക്ക് ചോദിക്കുന്ന വില ഏകദേശം 28,000 രൂപ മുതൽ 40,000 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പശുക്കളെ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ഇതിന്റെ തൊട്ടപ്പുറത്തായിട്ട് കുറച്ച് മൂരിക്കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. നാട്ടിൻ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് മൂരിക്കുട്ടികളാണ്. നാട്ടിൻ പുറത്തുനിന്ന് കൊണ്ടുവന്നതും അതേപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതൊക്കെ ആയിട്ടുള്ള മൂരിക്കുട്ടികളെയൊക്കെ ആ ഭാഗത്ത് കെട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 20,000 രൂപ മുതൽ 30,000 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള മൂരിക്കുട്ടികളെയാണ് അവിടെ ആ ഭാഗത്ത് കെട്ടിയിട്ടുള്ളത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള മൂരിക്കുട്ടികൾ തന്നെയാണ്.
നാടൻ ബ്രീഡ് എന്ന് ഉദ്ദേശിച്ചത് തമിഴ്നാട്, കർണാടക പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന നാടൻ ബ്രീഡാണ്, അല്ലാതെ കേരളത്തിലത്തെ ബ്രീഡ് എന്നല്ല ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പശുക്കളെ കെട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച പശുക്കളുടെ കൂട്ടത്തിൽ നിന്ന് വാങ്ങി കെട്ടിയിട്ടുള്ള പശുക്കളാണെന്ന് തോന്നുന്നുണ്ട്. ഒരു 2-3 പശുക്കളെ ഇവിടെ ഈ ഭാഗത്ത് മാറ്റി കെട്ടിയിട്ടുണ്ട്. കച്ചവടക്കാരാണ് മേടിച്ച് കെട്ടിയിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് നമ്മൾ മേടിച്ച് കെട്ടിയിട്ടുള്ള കന്നുകാലികളുടെ വില കൂടുതലായിട്ട് നമ്മൾ ഉൾപ്പെടുത്താത്തത്. ഒരു മറ്റുള്ള ചന്തകളിൽ കൊണ്ടുപോയിട്ട് വിൽക്കാൻ വേണ്ടി മേടിച്ചിട്ടുള്ള കന്നുകളായിരിക്കും. ഒരുപാട് കേരളത്തിലെ മറ്റ് ജില്ലകളിലുള്ള ആളുകൾ ഇവിടുന്ന് കന്നുകാലികളെ എടുത്തു കൊണ്ടുപോകുന്നുണ്ട്. ഏറ്റവും വലിയ ചന്ത എന്നുള്ള നിലക്ക് തന്നെ മറ്റുള്ള ജില്ലകളിൽ നിന്ന് വന്നിട്ട് കന്നുകാലികളെ മേടിച്ചു കൊണ്ടുപോയിട്ട് അവരുടെ നാട്ടിൽ കൊണ്ടുപോയിട്ട് വിൽക്കുന്ന ഒരുപാട് കച്ചവടക്കാർ ചന്തയിൽ വരാറുണ്ട്. അതുകൊണ്ടാണ് മേടിച്ച കന്നുകളെ നമ്മൾ കൂടുതലായിട്ട് കാണിക്കുമ്പോൾ വില ഉൾപ്പെടുത്താത്തത്. അവർക്കൊരു ബുദ്ധിമുട്ട് വേണ്ട എന്ന് കരുതിയിട്ടാണ്. നല്ല ക്വാളിറ്റിയുള്ള ഉഗ്രൻ പോത്തിൻകുട്ടികളും ധാരാളമായിട്ട് ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഫസ്റ്റ് കാണുന്ന പോത്തിൻകുട്ടിയൊക്കെ അടാറ് ക്വാളിറ്റിയുള്ള പോത്തിൻകുട്ടികളാണ്. അതേപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് ഒരുപാട് പോത്തിൻകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. കൂടുതലും ആന്ധ്രാ കുട്ടികളാണ്. ആന്ധ്രാ കുട്ടികളും വളരുന്ന കുട്ടികൾ തന്നെയാണ്. ഈ കൂട്ടത്തിൽ നിന്ന് നല്ല ക്വാളിറ്റി ഉള്ളതിനെ സെലക്ട് ചെയ്തിട്ട് മേടിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വളർച്ച കിട്ടുന്ന കുട്ടികൾ തന്നെയാണ്. മുറ ക്രോസ് ബ്രീഡിൽ പെട്ടിട്ടുള്ള കുട്ടികളും കൂട്ടത്തിലുണ്ട്. നമുക്ക് കൂട്ടത്തിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് എടുത്ത് വാങ്ങിക്കാൻ കഴിയണം. അവർ ചോദിക്കുന്ന വില നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അവർ ചോദിക്കുന്ന വില എന്തായാലും കൊടുക്കേണ്ടി വരില്ല. നമ്മുടെ വിലക്ക് ബാർഗൈൻ ചെയ്തിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഈ കൂട്ടത്തിൽ കാണിച്ച പോത്തിൻകുട്ടികൾക്കൊക്കെ ഏകദേശം 18,000 രൂപ മുതൽ 26,000 27,000 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തിൻകുട്ടികൾ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. എല്ലാം ഒരേ ക്വാളിറ്റിയുള്ള കുട്ടികളോ ഒരേ വലുപ്പത്തിലുള്ള കുട്ടികളോ അല്ല. ഓരോന്നിൻ്റെ വലുപ്പത്തിനും ക്വാളിറ്റിക്കും അനുസരിച്ചിട്ട് വിലയിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ഏകദേശം ഒരു 30 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തിൻകുട്ടികളാണ് നമ്മൾ നേരത്തെ കാണിച്ച ലൈനിലുള്ളത്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് വലിയ പോത്തിൻകുട്ടികളാണ് കാണുന്നത്. ആ ഫസ്റ്റത്തെ ലൈനിൽ കണ്ടതൊക്കെ വലിയ കുട്ടികളാണ്. ഏകദേശം ഒരു 40 45 ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. അതേപോലെ തന്നെ ദാ ഇവിടെ രണ്ട് ലൈനിലായിട്ട് കാണുന്നത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഈ ഫസ്റ്റ് നിൽക്കുന്ന കുട്ടിയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തിൻകുട്ടികളൊക്കെ ഏകദേശം 20 രൂപ മുതൽ 30 രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തിൻകുട്ടികൾ തന്നെയാണ്. വലുതും ചെറുതൊക്കെ മിക്സഡായിട്ട് കെട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളും ആ ഒരു ആവറേജ് ക്വാളിറ്റിയുള്ള കുട്ടികളും ഒക്കെ മിക്സഡായിട്ട് കെട്ടിയിട്ടുണ്ട്. കൂട്ടത്തിൽ നിന്ന് ഓരോന്നിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് വാങ്ങിക്കാൻ കഴിയണം, ബാർഗൈൻ ചെയ്തിട്ട് എടുക്കാൻ കഴിയണം. ബാർഗൈൻ ചെയ്ത് എടുക്കുന്നത് പോലെ ഇരിക്കും കന്നുകാലികളുടെ വില നിലവാരം. ഇവിടെ ഈ കൂട്ടത്തിൽ ഇതായി ഒറ്റയ്ക്ക് നിൽക്കുന്ന കുട്ടിക്ക് അടാറ് ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ചന്തയിൽ 36,000 രൂപയാണ് വില ചോദിക്കുന്നത്. ഈ കുട്ടിയെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇതിന്റെ ഷോർട്ട് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വിൽപ്പന പോസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കുട്ടി നമ്മുടെ നിന്ന് സെയിലായി പോയിട്ടുണ്ട്. ചെർപ്പളശ്ശേരിയിലുള്ള നമ്മുടെ ഒരു സുഹൃത്ത് തന്നെയാണ് ഈ കാണുന്ന വളർത്തൂട്ടിനെ നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ട് മേടിച്ച് കൊണ്ടുപോയത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്.
അതുപോലെ തന്നെ ഇവിടെ ഈ ലൈനിൽ ഒരു ആവറേജ് വലിപ്പമുള്ള കുട്ടികൾ, ഏകദേശം ഒരു 7 മാസം 8 മാസമൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളെയാണ് ഇവിടെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുള്ളത്. ഏകദേശം 20-22 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട്. അതേപോലെ നമ്മൾ നേരത്തെ കാണിച്ച കുട്ടികളെക്കാൾ കുറച്ചുകൂടി വലിപ്പമുള്ള കുട്ടികളാണ് ഈ കൂട്ടത്തിൽ കാണുന്നത്. ഇതൊക്കെ ഏകദേശം 24 രൂപ മുതൽ 32 രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ഇതിന്റെ തൊട്ട് മുൻപിലത്തെ ലൈനിൽ ഈ കാണുന്ന കുട്ടികൾ കുറച്ചും കൂടി മീറ്റുള്ള അല്ലെങ്കിൽ ഇറച്ചിക്കാനുള്ള കുട്ടികളാണ്. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾ ഏകദേശം ഒരു വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. 30 രൂപ മുതൽ 38 രൂപ വരെ വില ചോദിക്കുന്നുണ്ട്. ഇവിടെ ഈ ലൈനിൽ വളരെ ചെറിയ കുട്ടികളൊക്കെ കാണുന്നുണ്ട്. തമിഴ്നാടൻ കുട്ടികളാണ്. ഏകദേശം 13,000 രൂപ മുതൽ 16,000 രൂപ വരെ വില ചോദിക്കുന്നുണ്ട്. ബാർഗൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 10 രൂപക്ക് താഴെ കിട്ടുന്ന രീതിയിലുള്ള വളരെ ചെറിയ കുട്ടികളും ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. വളരെ ചെറിയ കുട്ടികളെയൊക്കെ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ മഴക്കാലത്തൊക്കെ വളരെ ചെറിയ കുട്ടികളെയൊക്കെ എടുത്തുകൊണ്ടുപോയാൽ വളരെ റിസ്ക്കാണ് അതിനെ വളർത്തി വലുതാക്കാൻ. നല്ല രീതിയിൽ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ മുതൽ പോകാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ഈ ലൈനിലും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുണ്ട്. ഫസ്റ്റ് നിൽക്കുന്ന കുട്ടിയൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ആ കാണുന്ന കുട്ടിക്ക് 24 രൂപയാണ് ചന്തയിൽ വില ചോദിച്ചത്. ആ ലൈനിൽ കെട്ടിയിട്ടുള്ള കുട്ടികളൊക്കെ ഏകദേശം 24 രൂപ മുതൽ 30 രൂപയുടെ താഴെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ഏകദേശം ഒരു വയസ്സിന് താഴെ മാത്രം പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികൾ തന്നെയാണ്. 8 മാസം മുതൽ ഒരു വർഷം വരെയൊക്കെ അല്ലെങ്കിൽ ഒരു വയസ്സ് വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. 22 രൂപ മുതൽ 30 രൂപ വരെ ചന്തയിൽ വില ചോദിക്കുന്നുണ്ട്. ഇവിടെ ഈ കൂട്ടത്തിൽ കുറച്ച് വലിയ കന്നുകളാണ്. meat പർപ്പസിന് പോകുന്ന കൂടുതൽ കന്നുകളാണ് ഈ കൂട്ടത്തിൽ കാണുന്നത്. കൂട്ടത്തിൽ ചിലതൊക്കെ വളർത്താൻ പറ്റും. കൂടുതലും ആന്ധ്ര ബ്രീഡ് പെട്ടുള്ള കന്നുകളാണ്. ഏകദേശം 45,000 രൂപ മുതൽ 55 രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള വലിയ കന്നുകളെ ആ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ചിലത് വളരെ ചെറിയ കന്നുകളാണ്. അതൊക്കെ ഏകദേശം ഒരു 30 35 ആ റേഞ്ചും വില ചോദിക്കുന്നുണ്ട്. ധാരാളം ആളുകൾ കന്നുകാലികളെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ചന്തയിൽ ഇന്ന് നല്ല രീതിയിൽ തിരക്ക് കാണുന്നുണ്ട്. ധാരാളം കച്ചവടക്കാരും ഉണ്ട്. ഒരുപാട് ആളുകൾ മേടിക്കാനും എത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നും ആളുകൾ ഇവിടെ വന്നിട്ട് ചന്തയിൽ നിന്നും കന്നുകാലികളെ മേടിച്ച് കൊണ്ടുപോകാറുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്നൊക്കെ ആളുകൾ വരാറുണ്ട്. വണ്ടി സൗകര്യമൊക്കെ ചന്തയിലുണ്ടാകും. നമ്മൾ വന്നിട്ട് ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുപോകാം. കൂടുതൽ എണ്ണം എടുക്കുമ്പോഴാണ് ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ മുതലാകുള്ളൂ. വണ്ടി വാടക മുതലാകണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എണ്ണം മേടിക്കേണ്ടി വരും. ഇത് തമിഴ്നാടൻ കന്നാണ് ഇവിടെ കെട്ടിയിട്ടുള്ളത്.
ഒരുപാട് ആളുകൾ 10 രൂപക്ക് താഴെ വളർത്തു കുട്ടികളെ കിട്ടുമെന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്. ഇതുപോലെയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ വളരെ ചെറിയ കുട്ടികളൊക്കെ 10 രൂപക്കും 10 രൂപയുടെ താഴെയൊക്കെ കിട്ടും. നമ്മൾ എടുക്കുമ്പോൾ ഒന്നും കൂടി നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് വലിയ കുട്ടികളെ എടുക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് നമ്മളുടെ ഒരു അഭിപ്രായം. ഇതുപോലെയുള്ള കന്നുകൾക്കൊക്കെ ഏകദേശം 13 രൂപ 12 രൂപ റേഞ്ചൊക്കെ ചന്തയിൽ വില ചോദിക്കാറുണ്ട്. ബാർഗൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 10 രൂപയുടെ താഴെ ഒരു 8 രൂപ 9 രൂപ റേഞ്ചിലൊക്കെ വില ചോദിച്ചാൽ അല്ലെങ്കിൽ ബാർഗൈൻ ചെയ്താൽ കിട്ടുന്ന രീതിയിലുള്ള കുട്ടികളാണ്. തമിഴ്നാടൻ കന്നുകളാണ്. ധാരാളം ആളുകൾ ഇതുപോലെയുള്ള കുട്ടികൾ 10 രൂപയ്ക്ക് താഴെ എടുത്തു തരുമോ ചേട്ടാ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. ഈ 10 റുപ്യക്ക് എടുക്കണത് നമ്മൾ കുറച്ചും കൂടി വലുത്, കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ളത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ആദായം നമുക്ക് വിൽക്കുമ്പോൾ കിട്ടും. നമ്മൾ കൊടുക്കുന്ന തീറ്റയ്ക്കുള്ള വളർച്ച അത് കാണിക്കും. ഇവിടെ ഈ ഭാഗത്തെ കുറച്ച് വലിയ പോത്തിൻകുട്ടികളാണ് കെട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു 32 രൂപ മുതൽ 38 രൂപ 40 രൂപ റേഞ്ചൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തിൻകുട്ടികളാണ് ഇവിടെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുള്ളത്. ചിലതൊക്കെ വളർത്താൻ പറ്റിയ ക്വാളിറ്റി ഉണ്ട്. ധാരാളം കന്നുകാലികൾ ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ചന്തയിലെത്തിയിട്ടുള്ള ഒരുവിധം പോത്തിൻകുട്ടികളെയാണ് കൂടുതലായിട്ട് ഈ ആഴ്ചയിൽ കാണിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ രണ്ട് കാളകളെ ഇവിടെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുണ്ട്. meat പർപ്പസിന് പോകുന്ന രണ്ട് വലിയ കാളകളാണ്. വളർത്താനൊന്നും ഇതുപോലുള്ള കന്നുകളെയൊന്നും ആരും കൊണ്ടുപോകാറില്ല. ഏകദേശം ഒരു 50 രൂപ 60 രൂപ റേഞ്ചൊക്കെ ചന്തയിൽ വില ചോദിക്കുന്ന രീതിയിലുള്ള കാളകളാണ്. ചന്തയിൽ ചോദിച്ച വിലയാണ് നമ്മൾ വീഡിയോയിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അവർ ചോദിക്കുന്ന വില എന്തായാലും കൊടുക്കേണ്ടി വരില്ല. നമുക്ക് നമ്മുടെ നോട്ടത്തിന് എത്രയാണ് വില തോന്നിക്കുന്നത് വെച്ചാൽ ആ വിലക്ക് നമുക്ക് ബാർഗൈൻ ചെയ്തിട്ട് മേടിക്കാവുന്നതാണ്. ഈ ആഴ്ചയിലെ കുഴൽമന്ദം ചന്തയുടെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മടിക്കണ്ട. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തു തന്നെയായെങ്കിലും അത് കമന്റിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.